ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അരൂർ തുറവൂർ elevated highway ആണെന്ന്. 12.75 കിലോമീറ്ററാണ് വരുന്നത്. ഒറ്റ തൂണിലാണ് ഈ ആറുവരി പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നതൊന്നുമല്ല, ടോൾ പ്ലാസയെ കുറിച്ചാണ്. ഇപ്പം നിലവിൽ ആലപ്പുഴ എറണാകുളം ജില്ലാ അതിർത്തിയായ കുമ്പളം ഭാഗത്താണ് ടോൾ പ്ലാസ. ഇപ്പോൾ ഇതാ പുതിയ ടോൾ പ്ലാസന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു. അതെവിടെയെന്നല്ലേ, അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേന്റെ മുകൾ ഭാഗത്ത്. അപ്പോൾ അരൂരിൽ നിന്നും തുറവൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കുത്തിയതോട് പാലം കഴിഞ്ഞിട്ടാണ് ടോൾ പ്ലാസ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗത്തുനിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് 3 റാമ്പുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചന്തിരൂർ ഭാഗത്തും പിന്നെ അതുപോലെ തന്നെ എരമല്ലൂർ ഭാഗം, പിന്നെ അരൂർ ഭാഗത്തുമാണ് റാമ്പുകൾ വരുന്നത്. 12.75 കിലോമീറ്റർ നീളം വരുന്ന അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേനേക്കാളും വലിയൊരു elevated highway വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പള്ളിയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എടപ്പള്ളിയിൽ നിന്നും അരൂർക്ക് അപ്പോൾ ടോട്ടലായിട്ട് 30 കിലോമീറ്റർ ആയിരിക്കും ആകാശപാത. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ആകാശപാത കേരളത്തിലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിലവിൽ പണിതുകൊണ്ടിരിക്കുന്ന അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേന്റെ അടിഭാഗത്ത് ഒരു സൈഡിൽ രണ്ട് വരിയും മറുഭാഗത്ത് രണ്ട് വരിയും പാതയുമാണ്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഗതാഗതക്കുരുക്കിനൊക്കെ ഒരു പരിഹാരമാവുകയാണ്. പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ട് സൈഡിലായിട്ട് ക്രാഷ് ബാരറും അതുപോലെ തന്നെ ഡിവൈഡറിന്റെയും കാസ്റ്റിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മറക്കണ്ട, ടോൾ പ്ലാസ എലിവേറ്റഡ് ഹൈവേന്റെ മുകൾ ഭാഗത്താണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.